സാധനങ്ങളും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ നെല്ലരി എടുത്തിട്ടുണ്ട് കേട്ടോ. നെല്ലരി ഉണ്ട്, ശർക്കര ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു പഴം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ഏലക്ക പൊടിച്ചത് എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ തന്നെ കിടിലം ഒരു നെയ്യും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് വേണ്ടത് നമ്മൾ കിടിലം കിടിലം ഒരു നെയ്പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മളൊരു ചെറിയ ഉരുളി എടുത്തിട്ടുണ്ട്. നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന ഒരു ചെറിയ ഉരുളിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കതാ സമയം കളയണ്ട, പരിപാടിയിലേക്ക് പോകാം. നമുക്കതാ ഈ അരി നമുക്കൊന്ന് കഴുകണം. നമുക്കൊന്ന് കഴുകാം. നല്ല കിടിലം കിടിലം ഒരു നെയ്പായസമാണ്. നല്ല പഴമൊക്കെ ഇട്ട് ചെയ്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു നെയ്പായസമാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും. അത്രയ്ക്ക് രുചിയുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓക്കെ, നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നില്ല, കുറച്ച് മാത്രം ആക്കുകയാണ്. അര ഗ്ലാസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. വളരെ കുറച്ചാണ് കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകണം. നല്ല കിടിലം കിടിലം ഒരു നെയ്പായസമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. വെറൈറ്റി ആയിട്ട് പഴമൊക്കെ ഇട്ട് നല്ല സ്വാദിഷ്ടമായ ഒരു രീതിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസാണ് നിങ്ങൾക്കായിട്ട് എപ്പോഴും കൊണ്ടുവരുന്നത്. എന്താ നമുക്ക് നന്നായിട്ട് ഇത് അരി ഒന്ന് കഴുകി കൊടുക്കാം കേട്ടോ. ഇത് ഉണക്ക നെല്ലിൻ്റെ അരി എന്നാണ് പറയുന്നത്. കടയിൽ പോയിട്ട് നമ്മൾ പറഞ്ഞാൽ മതി, ഉണക്ക നെല്ലിൻ്റെ അരി എന്ന് പറഞ്ഞാൽ അവർ തരും കേട്ടോ. അതാണ് നമ്മൾ ഈ പായസങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്, ഉണക്ക നെല്ലിൻ്റെ അരി. അപ്പോൾ നെയ് പായസം അതൊക്കെ കടും പായസമൊക്കെ നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് അതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്കത് ഇങ്ങോട്ട് വരാം. ഓക്കെ, നമ്മുടെ അരി ഇതാ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ചെറിയ ഉരുളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുതിയ ഒരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ദാ നമുക്കതാ ഇവിടെ ബാക്കിയുള്ളത് നെയ്യുണ്ട്, അതിനൊക്കെ ശർക്കര ഉണ്ട്, ഒരു പഴമുണ്ട്, അതിനൊക്കെ നമ്മുടെ ഏലക്ക ചതച്ചതുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഓക്കെ, അതായത് മൂന്നാമത്തെ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ അളവ് പറഞ്ഞു തരുന്നുണ്ട്. മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഓക്കെ, തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇനി ഒന്ന് ചൂടാവണം. ദാ ഇവിടെ നമ്മുടെ അരി ഇരിപ്പുണ്ട്. അരി കഴുകിയ അരിയാണ് വെച്ചേക്കുന്നത്. അതിനൊക്കെ ശർക്കര ഇരിപ്പുണ്ട്. ശർക്കര നമുക്ക് പൊടിച്ച് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മൾ കിടലം കിടലം വീഡിയോസുമായിട്ട് എപ്പോഴും വരുന്നതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം ഒരു വെറൈറ്റി പായസമാണ്. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പായസമാണ്. നമുക്കിതിന് ശർക്കര ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശർക്കര നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇത് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ശർക്കര കേട്ടോ. നമ്മൾ രണ്ട് ഗ്ലാസ് ശർക്കര നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്നതാണ്. നമ്മൾ ഈ പൊടിക്കുന്ന കാണിച്ചില്ല, കാരണം പൊടിക്കുന്ന സമയം എടുക്കും, നമുക്ക് ഹാമറൊക്കെ വെച്ച് അടിച്ച് പൊട്ടിക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉരുകി വരണം, ശർക്കര ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് ഉരുകി വരണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ വെള്ളം നമ്മളെ ഉരുളിയിലേക്ക് ഒഴിച്ച വെള്ളം ഇതാ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അത് തിളച്ചിട്ട് വേണം നമുക്കത് ഈ അരിയൊക്കെ ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കിടിലം കിടിലം ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്, അടിപൊളി ഒരു പായസം, ഒരു കിടിലം സ്റ്റൈലിൽ ഒരു നെയ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. പഴവും നെയ്യും അതിനൊക്കെ പഴമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്ക് ശർക്കര ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ശർക്കര നമ്മൾ ശരിക്കും അരിച്ചാണ് എടുക്കുന്നത് കേട്ടോ, അരിച്ചാണ് എടുക്കുന്നത്. കാരണം ശർക്കരയിൽ ഈ ചെറുതായിട്ട് അഴുക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ശർക്കര എപ്പോഴും ഇങ്ങനെ അരിച്ചേ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ പായസം വെക്കുമ്പോഴും അങ്ങനെ തന്നെ കണ്ടു കാണും, നമ്മൾ ആ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർക്ക് അറിയാം. അത് നമ്മളിങ്ങനെ ശർക്കര എപ്പോഴും കഴുകിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ടങ്ങ് മെൽറ്റായി അങ്ങ് ഉരുകി അങ്ങ് പോകും. ഓക്കെ, നമുക്കത് ഇങ്ങോട്ടൊന്ന് നോക്കാം. ഓക്കെ, നമ്മളെ വെള്ളം എന്താ അടുപ്പിലുണ്ട്. ഇനി നമുക്ക് ഈ അരി നമുക്കിങ്ങനെ കൈവച്ച് വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പച്ചനെല്ലിൻ്റെ അരി എന്നാണ് പറയുന്നത് കേട്ടോ. പച്ചനെല്ലിൻ്റെ അരി എന്ന് പറഞ്ഞാൽ കിട്ടും കടയിൽ നിന്ന്. നല്ല കിട്ടുന്ന അടിപൊളി ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കിട്ടുന്ന അമ്പലത്തിലേക്ക് കിട്ടുന്ന അടിപൊളി പായസമാണ്. ഓക്കെ, നമ്മളതാ അത് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പച്ചനെല്ലിൻ്റെ അരിയാണ് ഇതിപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് ചെയ്ത് കാണുക, അതിനൊക്കെ എന്നെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് വയ്ക്കുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യാമോ? ലൈക്ക് ചെയ്യുക. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ആരും ലൈക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതിനൊക്കെ എന്നാൽ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും അതൊക്കെ സപ്പോർട്ടൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഇവിടെ നിൽക്കുക. ഇതാ നമുക്ക് ഈ ശർക്കര നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ചൂടാകുമ്പോഴത്തേക്ക് നമുക്കത് ശർക്കര ഇങ്ങനെ ഇളക്കി എടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് ഇങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റും.
കാണുന്ന എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് തരാമോ? നമുക്ക് ലൈക്ക് ഇല്ല എന്നാണ് ചിലവരെ പ്രശ്നം പറയുന്നത് കേട്ടോ. വീഡിയോസിലൊന്നും ലൈക്ക് ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ ലൈക്ക് ഇടാമോ? അത് മാത്രമല്ല എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ശർക്കര നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ അരി അവിടെ പച്ചനെല്ലിൻ്റെ അരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം ഒരു അടിപൊളി പായസമാണ്. നല്ലൊരു ഒരു ഒരു നെയ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അടിപൊളി ഒരു നെയ് പായസം. എല്ലാവരും support ചെയ്യണം. തീർച്ചയായും അതിനൊക്കെ തന്നെ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഓരോ ലൈക്കും കൂടെ ഇടുക കേട്ടോ. ലൈക്ക് എനിക്ക് ഇതുവരെ ഒന്നും വന്നിട്ടില്ലല്ലോ, ലൈക്ക് ഒന്നും ആരും തരുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ശർക്കരയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ശർക്കര ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ അരി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശർക്കര നമുക്കൊന്ന് ഒന്ന് അരിച്ചൊന്ന് ഒഴിക്കണം. ഇത് അരിച്ചൊഴിക്കാനായിട്ട് നമ്മൾ ആ ഒരു അരിപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് അരിക്കാം. നല്ല ശുദ്ധമായ ശർക്കര വെള്ളം തന്നെ കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ശർക്കര നമ്മൾ അരിച്ചു കഴിഞ്ഞു കേട്ടോ. അരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ ബാക്കി നമുക്ക് ഇവിടെ നമുക്ക് പഴമുണ്ട്, അതിനൊക്കെ തന്നെ ഏലക്ക ചതച്ചതുണ്ട്, അതിനൊക്കെ തന്നെ നെയ്യ് ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ എല്ലാം ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ അരിതാ വെന്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പച്ചനെല്ലിൻ്റെ അരിയാണിത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ അരി നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പം എന്താ ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ ഈ കൂടെ കൂടെ വീഡിയോസ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്ന കാര്യം നമ്മൾ ലൈവ് ആയതുകൊണ്ട് ലോങ് ടൈം ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് കാത്തിരിക്കുക. ദേ ഈ അരി ഒന്ന് റെഡിയായിട്ട് വരട്ടെ. അരി അരി ഒന്ന് റെഡിയായിട്ട് വരണം. റെഡിയായിട്ട് വന്നിട്ട് നമുക്കത് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത് കുറച്ച് സമയം എടുക്കും. ആ ഒരു കുറച്ച് സമയം കൊണ്ട് മാത്രമേ ഇത് റെഡിയായി വരുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ശർക്കര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കണക്ക് എന്നതാ ഇവിടെ ഏലക്ക, പഴം, അത് കണക്ക് തന്നെ നെയ്യ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ ഇതൊന്ന് റെഡിയായി വന്നാൽ ഉടനെ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു പാർട്ട് പരിപാടി വരുന്നു. Okay friends, bye bye.